ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ് കേട്ടോ. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണ്. അപ്പം ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ ഏട്ടത്തിന്റെ അടുത്ത് പോയിരുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പം അന്ന് എടുത്തുവച്ച വീഡിയോസൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ കാണിച്ചു തരണല്ലേ. നമ്മൾ പുതിയ വീട്ടിലേക്ക് പോകാനും വേണ്ടിയിട്ടേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് കരുതിക്കാണ്ട് ഏട്ടത്തി ഉണ്ട് വിളിച്ച് പറയണം കേട്ടോ. ഉച്ചക്ക് ഇങ്ങോട്ട് ഓടി വാ, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞു കണ്ട്. അപ്പോൾ ധൃതി പിടിച്ച് കണ്ട് ഞാൻ ഓടിപ്പോയതാട്ടോ. അവിടെ മക്കളെയൊക്കെ ഏട്ടത്തിന്റെ അടുത്ത് ആക്കിക്കാണ്ടാണ് ഞങ്ങൾ രണ്ടാളും പോയത് കേട്ടോ. പിന്നെ കുറച്ച് സാധനമേ വാങ്ങണുള്ളൂ, നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെ വാങ്ങണുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവരെയും ഒന്നും വിളിച്ചിട്ടില്ല കേട്ടോ. ഏട്ടത്തി ആവുമ്പോൾ ഓള് എല്ലാത്തിനും ഓൾക്ക് എല്ലാ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഓളാവുമ്പോൾ ഒരു സമാധാനമാണല്ലോ എല്ലാ കാര്യങ്ങളും എടുത്തു തരാനും ഒക്കെ. ഉമ്മാക്കൊരു തുല്യം പറഞ്ഞുകാണ്ട് ഏട്ടത്തി തന്നെയാണ് മുന്നിലേക്ക് ഇറങ്ങൽ കേട്ടോ. അപ്പോൾ ഓളിവിടെ നാട്ടിലുണ്ടായപ്പം മനസ്സിക്കൊക്കെ ഒരു സമാധാനം എനിക്ക്. ഓളിഞ്ഞിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് കാണ്ട് തിരുവനന്തപുരം പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ പറയുന്നുണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതാക്കണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. ഒരു ചെമ്പട്ടിയും പാത്രവും അതും ഇതൊക്കെ കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒക്കെപ്പാടെ വീഡിയോസിൽ ഇങ്ങനെ കാണിച്ചു തരാൻ എനിക്ക് കഴിയണില്ല. എന്തായാലും വാങ്ങിയ സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയിട്ട് എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിച്ചൊക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ചെമ്പട്ടി വാങ്ങി, പിന്നെ ഒരു ചെറിയ ചെമ്പട്ടി വാങ്ങി. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നുള്ളു നുറുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ പെരേക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പെരയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു കേട്ടോ. ആ പറ്റ അങ്ങോട്ട് നസി കുസി ആ നെളുങ്ങിയതൊക്കെ ഉണ്ടല്ലോ, നെളുങ്ങിയതൊക്കെ അങ്ങോട്ട് കുറച്ച് ഒഴിവാക്കിയിരുന്നു കേട്ടോ. പിന്നെ അടിയിൽ ലേശം ഒലിച്ചണതും പൊട്ടില്ലതും ഒക്കെ ഉണ്ടായിരുന്നു പാത്രങ്ങൾ. അതൊക്കെ നമ്മളോട് കുറച്ച് ഒഴിവാക്കിയിരുന്നു കേട്ടോ. പിന്നെന്താ ഇതൊക്കെ വാങ്ങണുണ്ട് കുറച്ചൊക്കെ. അവിടെയൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ വല്ലാത്ത രസമാണല്ലേ. എനിക്ക് ഭയങ്കര തൃപ്തി കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. ഏട്ടത്തിക്കും നല്ല ഇഷ്ടമാണ് ഇങ്ങനെ വാങ്ങാനൊക്കെ പോണത് കേട്ടോ.
അപ്പോൾ എന്തൊക്കെയാണ് എടുക്കണ്ടത്, എങ്ങനെയൊക്കെ എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ അതേ ഞാൻ ഒരു ചെറിയ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അത്യാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ അടുക്കളയിൽ ഒരു കസാല ഇട്ടിരുന്ന് കണ്ട് ഇങ്ങനെ എഴുതി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ ഞാൻ ഏട്ടത്തിക്ക് കാണിച്ചു കൊടുത്തു വാട്സപ്പിലിട്ട് കണ്ട്. ഓളും പറഞ്ഞിരുന്നു വിളിച്ച് കണ്ട് അവിടെ പോയി ഇങ്ങനെ നമ്മൾ ആവശ്യമില്ലാത്ത കുറേ നുള്ളി പൊറുക്കി എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒന്നിങ്ങനെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്നുകൊണ്ട് എഴുതി വെച്ചോണ്ട് എടീന്നോളും വിളിച്ചറിഞ്ഞീനി കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ കുറച്ചങ്ങോട്ട് നുള്ളി പൊറുക്കി എഴുതി വെച്ചിരുന്നു ഞാൻ. ആ ലിസ്റ്റും കൊണ്ടാണ് പോയത് കേട്ടോ. എന്നാൽ നമുക്കൊരു തപ്പിത്തടവില്ലാത്ത സാധനങ്ങളൊക്കെ എടുക്കാമല്ലേ. മറ്റത് ഒരു കുടിയിരിക്കലിന് സാധനം എടുക്കുമ്പോൾ കണ്ടമാനം സാധനം നമ്മൾ എടുക്കണം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പറഞ്ഞ മാതിരി എല്ലാ സാധനങ്ങളും നമ്മൾ എടുക്കണം. ഇതിപ്പോൾ അങ്ങനെ എടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല. എന്നാൽ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം മതിയാനു നമുക്ക്. കുറച്ചൊക്കെ സാധനം എൻ്റെ അടുത്ത് ഉണ്ടല്ലോ അല്ലേ. ആ പൊട്ടിയതും നെളുങ്ങിയതൊക്കെ എടുത്ത് ഒഴിവാക്കാമെന്ന് കരുതിക്കാണ്ട് നിങ്ങളും തന്നെ എപ്പോഴും പറയലില്ലേ, ഇനിയിപ്പോൾ പുതിയ പെരേക്ക് പോകുമ്പോൾ പത്തുവോ നല്ല പാത്രങ്ങളൊക്കെ കൊണ്ടുപോകണമെന്ന്. നമ്മളെ പാത്രങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണതാണ്. കുറച്ചൊക്കെ കാക്കൂൻ്റെ അമ്മ തന്നത്, പിന്നെ ഇവിടുന്ന് എൻ്റെ ഉമ്മ തന്നത്, ഇങ്ങനത്തെ ഒക്കെ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. കുടിയിരിക്കലിനായിട്ട് പ്രത്യേകിച്ച് അന്ന് നമ്മൾ ആ പെരേക്ക് പോയപ്പോൾ വലിയ പാത്രങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കുക്കറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. ആ കുക്കറാണ് ഞാൻ ഇത്രയും കാലം ഉപയോഗിച്ചൊക്കെ കൊണ്ടുനടന്നിരുന്നത്. പിന്നെ അതിൻ്റെ അടിയിലൊന്ന് കേടന്നപ്പോൾ ഒന്ന് ഞാൻ അതിൻ്റെ അടിയിലൊന്ന് വാങ്ങി, അതും കേടന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടീനല്ലേ നമ്മളെ കുക്കറൊക്കെ. അപ്പോൾ ഒരു കുക്കറും ഒരു പുട്ടും കുറ്റിയും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് അർജൻറ്റുള്ള സാധനങ്ങൾ. പുട്ടും കുറ്റിയൊന്നും ഞാൻ അന്ന് കുടിയിരിക്കലിനും കൂടി വാങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യത്തെ പെരൻ്റെ കുടിയിരിക്കലിനും കൂടി വാങ്ങിയിട്ടില്ല. അതിൻ്റെ മൂത്തമ്മാൻ്റെ മോള് തന്നൊരു പുട്ടും കുറ്റിയായിരുന്നു കേട്ടോ, പഴയൊരു പുട്ടും കുറ്റിയായിരുന്നു. എന്തായാലും നമുക്ക് പുട്ട് കുത്തി എടുത്താൽ പോരെ, ചൊറുക്കും ചേലൊന്നും നോക്കണ്ടല്ലോ കരുതിക്കാണ്ട് അന്നും അങ്ങനെ അങ്ങോട്ട് കാട്ടി കൂട്ടിയിരിക്കുകയായിരുന്നു ഞാൻ കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പറയാ അത് പറ്റങ്ങോട്ടേ അടിഭാഗം ഇങ്ങനെ ഒലിച്ചൽ തുടങ്ങിയാണ്. അപ്പം പിന്നെ അതൊക്കെ ഒന്നാണ് മാറ്റി എഴുതി കണ്ട അന്ന് നമ്മൾ ആ സാധനമൊക്കെ ഒന്ന് ഉള്ളി പൊറുക്കി എടുത്തേച്ചില്ലേ. അന്ന് പുട്ടും കുറ്റിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇഡ്ഡലി ചെമ്പ് അതൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ കാലം പഴക്കല്ലതാണ്. അടിയൊക്കെ അങ്ങോട്ട് പറ്റങ്ങോട്ട് നുരുമ്പിച്ച് ഇല്ലാതായിക്കണ്. ഇഡ്ഡലി ചെമ്പ് പിന്നെ നിങ്ങൾക്ക് അറിയണാണില്ല, ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്താത്ത തന്നതായിരുന്നു ഓളത്. ഒക്കെ പഴയതൊക്കെ ആയിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, പുതിയതായിട്ട് കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. രണ്ട് കുടുക്കയും പാത്രമൊക്കെ ആയിരുന്നു പുതിയതായിട്ട് അന്നും വാങ്ങിയിരുന്നത്. അന്നിപ്പല്ല കാലത്താണ് അന്ന് അയക്ക് പോയിരുന്നത് കേട്ടോ. ഉപ്പാൻ്റെ വക കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചെന്നു എന്നല്ലാതെ ഉപ്പാനെ കൊണ്ട് അങ്ങനെ വല്ലാതെ കഴിയൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാക്കണ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഒപ്പിച്ച് വാങ്ങാണ്ട് നമ്മളെ സന്തോഷം അതല്ലേ. ഇല്ലത് ഇല്ലതുപോലെ ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ അത് ഒരു സന്തോഷമാണ്. അത് നിങ്ങളോട് പറയുമ്പോഴും അത് കാണിച്ചു തരുമ്പോഴും അതില്ലതേ നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ എന്ന് ഞാൻ അതേ നിങ്ങളോട് പറയലുണ്ട്. നമുക്ക് കഴിയണ രീതിയിൽ അത് കേൾക്കണോൽക്ക് ചിലപ്പം അതൊരു ദാരിദ്ര്യം പായാരം അതൊക്കെയാണ് കരുതുക.
അതൊന്നും ഉണ്ടായിട്ട് പറയല്ല കേട്ടോ. ഞാൻ നമ്മൾക്ക് ഉള്ളത് ഇതൊരു തൃപ്തിയോട് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് പറയില്ലേ, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ ലസീച്ച അങ്ങനെ എടുക്കണുണ്ട്. ഇത്താത്താൻ്റെ വകയായിട്ട് ഓളും എടുക്കണുണ്ട് കുറച്ചൊക്കെ സാധനങ്ങൾ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് ഒപ്പിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ പുട്ടുകുറ്റീൻ്റെ വർത്താനം പറഞ്ഞുകാണ്ട് ചിരിച്ചാണ് അവിടെ നിന്നിക്കാണ്ട്. ഏട്ടത്തി പറയുന്നുണ്ട്, നാലെണ്ണല്ലേ പുട്ടും കുറ്റി ഉണ്ടെടി, പീടിയിലൊക്കെ നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുമല്ലോ, അങ്ങനത്തെ വാങ്ങിക്കളാം, എന്നാൽ എനിക്ക് ഒറ്റ ട്രിപ്പിന് ചുട്ടെടുക്കാന്ന്. അപ്പോൾ ആ ചെറുക്കനും എല്ലാവരും കൂടി ചിരിച്ചാട്ടോ ഏട്ടത്തി പറയുന്ന കേട്ടിട്ട്. നമുക്ക് അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, നമ്മൾ ഹോട്ടലൊന്നല്ലല്ലോ പറഞ്ഞപ്പോഴേ എനിക്കൊരൊറ്റ ട്രിപ്പ് കുട്ടികളെയും കൊണ്ടൊക്കെ ഗതികേടാ, അത് വേണ്ട പറഞ്ഞുകാണ്ട് ഞാൻ ഒറ്റ ലേനം വാങ്ങിട്ടോ. മറ്റേ ഇങ്ങക്കും ചിരിച്ചാനൊരു വകയാരം ആ 4 കുറ്റിയിലെ പുട്ടൊക്കെ ഞാൻ പുട്ടും കുറ്റിയൊക്കെ വാങ്ങിയാൽ. അപ്പോൾ ഒരു പുട്ടും കുറ്റി വാങ്ങി. പിന്നെ അതേപോലെ ഒരു കുക്കർ കേട്ടോ. നമ്മൾ ആ ചോറ് ഉണ്ടാക്കിയിരുന്നൊരു 5 ലിറ്ററിൻ്റെ കുക്കറില്ലേ, അത് ആകെ പൊട്ടി ഒലിച്ചിട്ട് രണ്ടട്ടം കൊണ്ടുപോയി നന്നാക്കി നോക്കിട്ടോ. പിന്നെ ഇങ്ങനത്തെ സാധനത്തിനൊരു പ്രത്യേകത ഉണ്ട്, അത് അങ്ങനെ പെട്ടെന്നൊന്നും കേടുവരില്ല, കുറേ കാലം ഉപയോഗിച്ചിട്ടേ കേടുവരുള്ളൂ. പക്ഷെ നിലത്ത് ആ മൂടി വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കോട്ടം പറ്റിയാൽ തച്ച മേടി നന്നാക്കിയിട്ടൊന്നും കാര്യമില്ല, അത് പിന്നെ ഇങ്ങനെ ആകെ ഒലിച്ചുകൊണ്ടിരിക്കും. ഞാൻ എന്നിട്ട് തുണി എന്തെങ്കിലുമൊക്കെ ഇടലാണ് കേട്ടോ ആ വിസിലിൻ്റെ സൈഡിൽ. അപ്പോൾ കുക്കർ എടുത്തു, ഇങ്ങനെ അരിപ്പ, അതുപോലെ കോരി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഒരു ചെറിയ ചീനച്ചട്ടി, നമ്മളെ ചീനച്ചട്ടിയൊക്കെ ഒഴിവാക്കാനായിക്കണല്ലോ, നിങ്ങളെപ്പോഴും പറയലില്ലേ ആ ചീനച്ചട്ടി ഇനി എടുക്കരുത് പോത്തോന്ന്, നമ്മളാ പഴംപൊരിയൊക്കെ ചുട്ടീനതേ. അപ്പോൾ അതിങ്ങോട്ട് പറ്റങ്ങോട്ട് നുരുമ്പി കേടന്നിക്കണം. അപ്പോൾ ഒരു ചീനച്ചട്ടിയും വലിയ ചെമ്പട്ടിയും ഒരു ചെറിയ ചെമ്പട്ടിയും നമ്മളെ പൊടിയൊക്കെ കലക്കാൻ അങ്ങനെയൊക്കെ വാങ്ങിട്ടോ. കുറച്ച് കുറച്ച് സാധനങ്ങൾ, തരിപ്പകൾ, പ്ലേറ്റ്, പാത്രം, പ്ലേറ്റ് വാങ്ങിയിട്ടില്ല കേട്ടോ. കുഞ്ഞി പാത്രങ്ങൾ, അതുപോലെ കയ്യിൽ തുടപ്പ്. ഇനി തുടപ്പൊക്കെ വാങ്ങണം നമുക്കില്ലേ. ഞാനത് വാങ്ങാതെ ഇങ്ങനെ മറന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ, എഴുതിയിരുന്നു. അപ്പോൾ റിതു ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ടൈലിട്ടാകല്ലേ അമ്മ, അപ്പം നമുക്ക് ഇതൊക്കെ വാങ്ങണ്ടേ ഇറങ്ങാണ്ട്. ഓനെന്നെ കുറേ എടുക്കണുണ്ട് കേട്ടോ. ഏട്ടത്തി മോനും തന്നെയാണ് ഒക്കെ നുള്ളി പൊറുക്കണത്. ഓനെ ഞാൻ ക്യാമറ പിടിച്ചാനാർന്ന് കൊണ്ടുപോയതാട്ടോ. ഓൻ എൻ്റെ കയ്യിൽ ക്യാമറ ഒന്ന് കണ്ടേ, നിങ്ങൾ പിടിച്ച് ഞാൻ എടുത്തരാറുന്ന് കണ്ടേ. ഓൻ അങ്ങനത്തെ ഒക്കെ ഒരു തൃപ്പതിയുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ മുകളിലെ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങി. പിന്നെ താഴേക്ക് ഇറങ്ങി കേട്ടോ. ബാത്റൂമിക്ക് നമ്മൾ ബ്രഷ്, അതേപോലെ നമ്മളെ ചൂല്, ഇതേപോലെ മുറം, ഇങ്ങനത്തെ ഒക്കെ കേട്ടോ. നമ്മൾ ഇവിടെ ഉപയോഗിച്ചണ മാതിരിയുള്ള ചൂലല്ലല്ലോ, അവിടെ അടിയൊക്കെ വൃത്തിയാക്കിയതല്ലേ. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയൊരു ചൂല്, അതേപോലെ തുടപ്പ്, അങ്ങനത്തെ ഒക്കെ വാങ്ങിട്ടോ. പിന്നെ ഒരു കത്തി വാങ്ങി. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നുള്ളു നുറുക്ക് സാധനങ്ങളൊക്കെ വാങ്ങി. എന്തായാലും നിങ്ങൾക്ക് ഞാനതൊക്കെ പെരീ കൊടുന്ന് കാണ്ടാണ് കാണിച്ചു തരാമെന്ന് കരുതിക്കാണ്ടി ആ വീഡിയോയും വരും, അതാണ് കാണുവേണ്ടി. നിങ്ങൾക്ക് നേർക്ക് നേർക്ക് ഓരോന്നെടുത്ത് വെച്ച് കാട്ടി തരാമല്ലോ എത്തൊക്കെയാണ് വാങ്ങിക്കണേന്ന്. പിന്നെ ചവിട്ടി രണ്ടെണ്ണമൊക്കെ വാങ്ങി ഞാൻ കേട്ടോ. പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് വാങ്ങാമെന്ന് കരുതി പൈസക്ക് ഒതുങ്ങണ വാങ്ങിയത് കേട്ടോ.
ആദ്യം തന്നെ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചോണ്ടേ പിന്നെ വലിയ തപ്പിത്തായല്ല കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ അതിനനുസരിച്ച് പൈസക്ക് അനുസരിച്ച് അങ്ങനെ വാങ്ങിയാൽ മതിയല്ലേ എഴുതിക്കാണ്ട്. പിന്നെന്താ ഒരു കട്ടിൻ ട്രേ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. നിങ്ങളെപ്പോഴും കളിയാക്കലില്ല എന്നെ പറഞ്ഞുകാണ്ട് ആ കട്ടിൻ ട്രേ ഒഴിവാക്കാനായിക്കണ അതാറിനുകാണ്ട്. അപ്പോൾ ഒരു കട്ടിൻ ട്രേ അതൊക്കെ നിങ്ങൾ ഓർമ്മ വന്നു കേട്ടോ. സത്യത്തിൽ എനിക്ക് ആ നേരത്ത് ഓരോ ചട്ടി എടുക്കുമ്പോഴും അതേപോലെ ബ്രഷ് എടുക്കുമ്പോഴും അതേപോലെ ചപ്പാത്തി കോയിൽ എടുക്കുമ്പോൾ അങ്ങനെ കട്ടിൻ ട്രേ എടുക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ നിങ്ങളൊക്കെ ഓർത്തു കേട്ടോ. ഞാൻ എൻ്റെ ഏട്ടത്തിനോട് ഇങ്ങനെ പറഞ്ഞു ഓരോ കാര്യങ്ങൾ സാധനം എടുക്കാൻ പോകുമ്പോൾ ആ അത് വേണടി എനിക്ക് ഓലൊക്കെ കളിയാക്കൽ തുടങ്ങിക്കണ്, അതൊക്കെ ഒഴിവാക്കാനായിക്കണ് താത്താന്ന് പറഞ്ഞുകാണ്ട് പറഞ്ഞു. അപ്പം അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുക്കണുണ്ട് കേട്ടോ. ഏകദേശമൊക്കെ കഴിഞ്ഞു തുടങ്ങിക്കണ്. ഞങ്ങളൊരു 3 3:30 ആയപ്പോഴാണ് അവിടുന്ന് പോയത് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ നിന്ന് മഞ്ചേരിയിൽ നിന്ന് കുട്ടികളെ അവിടെ ആക്കിക്കാണ്ടാണ് ഞങ്ങൾ രണ്ടാളും പോകുന്നത്. പിന്നെ എല്ലാവരും ഒന്നും വിളിച്ചിട്ടില്ല. വലിയ വലിയ പരിപാടിയാക്കി കുറേ സാധനം നമ്മൾ വാങ്ങി കൂട്ടണില്ലല്ലോ. അപ്പം ഞാൻ ഏട്ടത്തിനെ മാത്രം വിളിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓളും ഞാനും തന്നെ മതിയല്ലോ, അതിന് മാത്രമൊന്നും ഇല്ലല്ലോ കരുതിക്കാണ്ട്. പിന്നെ കണ്ടില്ല നിങ്ങൾ തുടപ്പ്, പിന്നെ ബക്കറ്റ്, പാട്ട അങ്ങനത്തെ ഒക്കെ കുറച്ചൊക്കെ അങ്ങോട്ട് വാങ്ങി കൂട്ടിട്ടോ. പിന്നെ അവിടെ നമുക്ക് കിണറുമില്ല, അതേപോലെ കോയൽ കിണറുമില്ല, ലൈം വെള്ളമാണ് കേട്ടോ. അപ്പോൾ എന്താ സ്ഥിതി എന്ന് ഞാൻ അവിടെ പോയി നിന്നാൽ തന്നെ അറിയുള്ളൂ അതിൻ്റെ കഥകളൊക്കെ. അപ്പോൾ 2 ബക്കറ്റ് 3 ബക്കറ്റൊക്കെ ഞാൻ വാങ്ങിട്ടോ. പിന്നെ ഒരു ടാങ്ക് നമ്മളതുണ്ട്, ഇനിയൊരു ടാങ്ക് നമുക്ക് ഒപ്പിച്ച് വാങ്ങണം. കാരണം ലൈം വെള്ളമല്ലേ, അതൊന്നും വിശ്വസിച്ച് കണ്ടൊന്നും നിൽക്കാൻ പറ്റൂല. ഈ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോഴേ വെള്ളം തേച്ചാൽ നമുക്ക് തേയില്ലല്ലോ, ഒരു കഥയായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ അവിടെ പോട്ടെ, ഓല് മാറിയിട്ട് നമുക്ക് എന്താ മട്ടം പോലൊക്കെ ചെയ്യാം. അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. പിന്നെന്താ ഇതാക്കണം ഓരോന്ന് കഴിഞ്ഞ് തുടങ്ങിയാണ് കേട്ടോ. അപ്പോത്തിന് മാരി ബാങ്കൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ അങ്ങനെ ഒരു ചെറിയ നമ്മളെ എവിടെയാ അതിപ്പോൾ സാധനം വാങ്ങണതെന്നായിരിക്കൂലേ, മഞ്ചേരി തന്നെയാണ് കേട്ടോ. മഞ്ചേരി നമ്മളാ നാസിയല്ല ഡാലിയൻ്റെ മുന്നിലുണ്ടല്ലോ ഒരു ഇതേപോലെ സാധനങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അവിടുന്നാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ആ ഫർസ ഹോട്ടലിൻ്റെ അവിടെ ഇങ്ങനെ ഒരു നിസ്കാര സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ളൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും താത്തയൊക്കെ അവിടെ പോയി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകാണ്ട് പിന്നെ വന്നു. എന്നിട്ടാണ് ബാക്കി സാധനങ്ങളൊക്കെ എടുത്തത് കേട്ടോ. 3:30 അവിടുന്ന് പോന്നാലും ഞങ്ങൾക്ക് ഓട്ടോറിക്ഷയൊക്കെ കിട്ടി. ഇവിടെ എത്തിയപ്പോൾ ഇതിന് ഒരുപാട് നേരം വൈക്കണ്. പിന്നെ ഓരോ സാധനങ്ങൾ നുള്ളി പൊറുക്കലൊക്കെ ആയപ്പോൾ കജും കാലൊക്കെ കൊയയിൽ തുടങ്ങിയിരിക്കണ്. പിന്നെ ഞാൻ ഓളോട് പറഞ്ഞു ലേശം വെള്ളം എന്തേലൊക്കെ കുടിച്ചുകാണ്ട് പോവടി നമുക്ക് അങ്ങാടി. കുട്ടികളൊക്കെ പാടെ അവിടെ ഇട്ടുകാണ്ട് പോന്നാട്ടോ. എന്നാലും അവിടെ ഏട്ടത്തിൻ്റെ കുട്ടി ഉണ്ടായിരുന്നു, വലിയ മോള്. അപ്പോൾ ഓളില്ലോണ്ടൊരു സമാധാന ഭക്ഷണമൊക്കെ ഓള് കൊടുത്തോളും കുട്ടികൾക്കൊക്കെ, ഇനി ഇല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുത്തോണ്ടിന്നും ഏട്ടത്തി വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ കാത്ത് കണ്ടാൽ ചിലപ്പം നേരം വൈകും എന്നൊക്കെ. അപ്പോൾ അതാക്കണ് ആ ഒരു കൊട്ട ഉണ്ടായിരുന്നു, ആ ചെറിയ കൊട്ടയായിരുന്നു മുകളിൽ നിന്ന് എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏട്ടത്തി അതിൻ്റെ അവിടെ താഴെ ഇറങ്ങിക്കാണ്ട് നോക്കിയപ്പോഴേ വലിയ കൊട്ട കണ്ട്. അപ്പം ഓള് പറഞ്ഞു വലിയത് എടുത്തോ, നിങ്ങൾ കുറേ ആൾക്കാരില്ലേ, ഈ ചെറുത് ചെറുത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇറച്ചിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എനിക്കതിങ്ങനെ നാല് ഭാഗം എടുത്തക്കാനേ കഴിച്ചുള്ളൂ, അതൊന്നായിട്ട് ഒരു പാത്രത്തിലിടാൻ കഴിയൂല പറഞ്ഞു. കണ്ടില്ലേ ഡാലിയ സിൽക്ക്. അപ്പോൾ അങ്ങാടി പുറത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോഴേ ആകെ ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിരിക്കണു കേട്ടോ. പിന്നെ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കണ്ട് ഇത് ഒട്ടിച്ചണ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ ഞാൻ ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല പറഞ്ഞ പോലെ ഞാനും തന്നെ അതിൻ്റെ ഉള്ളിലൊന്നും നേർക്കൊന്നും കണ്ടിട്ടില്ല. അന്ന് താക്കോൽദാനം കഴിഞ്ഞില്ലേ, അന്നൊന്നാണ് ഇറങ്ങി പോന്നാട്ടോ. പിന്നെ ഞാനിങ്ങനെ എപ്പോഴും ആലോചിച്ചൊന്ന് പോകണമെന്ന്. പിന്നെ നമ്മളെപ്പോഴും പോകണ ഒരു ബുദ്ധിമുട്ടാവില്ലേ കരുതിക്കാണ്ട് ഞാൻ പിന്നെ പോയില്ല കേട്ടോ. അവിടെ റേക്ക് അങ്ങനത്തെ ഒന്നും ഇല്ല തോന്നുന്നു എന്തായാലും. അപ്പം അതിനില്ല ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, എന്താ ഈ ഒട്ടിച്ച് കാണ്ട് കൊളുത്തുക അങ്ങനത്തെ ഒക്കെ ഇത് കുറേ നുള്ളി മുറുക്കി വാങ്ങിട്ടോ. പിന്നെ പപ്പടക്കോല് അപ്പോഴും നിങ്ങൾ ആലോചിച്ചു കേട്ടോ. ഞാൻ ഏതോ ഒരു വീഡിയോസിൽ പപ്പടം ഇങ്ങനെ കാച്ചിയപ്പോഴേ ഒരു പപ്പടക്കോല് വാങ്ങിക്കൂടെ പോത്തുവോന്ന് ആരോ പറയണ ആലോചിച്ചു. അതൊക്കെ ഞാൻ ഏട്ടത്തിനോട് പോയി പറയാൻ പോയതാട്ടോ. ഓള് കൊയങ്ങിക്കണ് ഓൾക്ക് ഇങ്ങോട്ടേ. അപ്പം ഞാൻ അവിടെ ഒരു കസാല ഇട്ട് കൊടുത്തുകാണ്ട് അവിടെ ഇരുന്നു, ഇനി ഇവിടെ ഇരുന്നോ പറഞ്ഞുകൊണ്ട്. പിന്നെന്താ തേങ്ങാപ്പാര കേട്ടോ. തേങ്ങാപ്പാര ഞാൻ അന്ന് പൊട്ടിയിട്ട് പിന്നെ വാങ്ങിയിട്ടില്ല. എനിക്ക് കാക്കു എപ്പോഴും കളിയാക്കും എന്നോട് പറഞ്ഞുകാണ്ട്, എന്തിനാ തേങ്ങ അല്ലാതെ തേങ്ങേൻ്റെ പാര വാങ്ങണ പറയും. അപ്പോൾ ഒരു തെങ്ങുണ്ട് കേട്ടോ, അതെനിക്ക് ഭയങ്കര സന്തോഷങ്ങളോട് ഞാൻ എപ്പോഴും പഴയ വീഡിയോസിൽ എന്റെ സെർച്ച് ചെയ്താൽ മനസ്സിലാവും നിങ്ങൾക്ക്. അന്നേ ഞാൻ പറയില്ലേ തെങ്ങിന് വലിയ പൂതിയായിരുന്നു എനിക്ക്. അപ്പോൾ രണ്ട് തെങ്ങ് നമ്മളെ ഈ തൊടുവിൽ കുഴിച്ചിട്ടിരുന്നു. അതൊക്കെ കാക്കു അതിൻ്റെ മൂട്ടിൽ കൊണ്ടുപോയിക്കാണ്ട് എന്തേലും ചപ്പും ചവറൊക്കെ കത്തിച്ച് കാണ്ട് ആകെ ആ തെങ്ങ് തുമ്പും പാലും ഇല്ലാതാവും. അങ്ങനെ അതങ്ങനെയാണ് പോകലാണ്. ഇന്നിപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷം ഒരു തെങ്ങില്ലോണ്ടാട്ടോ. അപ്പം ഞാൻ തേങ്ങൻ്റെ പാരയൊക്കെ വാങ്ങി, എനിക്ക് ഭയങ്കര സന്തോഷം. ആ തെങ്ങുമ്പോൾ തേങ്ങ നേർക്കുണ്ടോയെന്നും കൂടി ഞാനൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. എന്തായാലും ഒന്ന് പോയി നോക്കണം, നാളേക്കായിട്ട് ഓല് പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒക്കെ നുള്ളി പൊറുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓല് നാളെ അയാളെ മറ്റന്നാളെ ആയിട്ട് എന്തായാലും ഓല് അയക്കണം മാറുകയാണ് എന്ന് പറയുന്നുണ്ട്. വേറൊരു പെര കിട്ടിയിട്ടുണ്ടാവും ഉമ്മാക്ക് കേട്ടോ. അപ്പം നാളേക്കായിട്ട് ഞാനും കാക്കൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോസ് എടുക്കണ്ട കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോസ് എടുത്ത് കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണൊക്കെ ബില്ലിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും തന്നെ അവിടെ ഒരു കസാലയൊക്കെ ഇട്ട് കണ്ട് അവിടെ ഇരുന്നു കേട്ടോ. ഏകദേശം ബാങ്കൊക്കെ കൊടുത്തിരുന്നു. പിന്നെ അതിൻ്റെ അടിയിൽ ഞാനും ഏട്ടത്തി എന്ത് കേട്ടിരുന്നോ, മരിബാങ്കൊക്കെ കൊടുത്തപ്പോൾ അവിടെ ആ ഫർസ ഹോട്ടലുണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി കണ്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. ഓലോട് ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ ബില്ല് എഴുതിക്കോളി എന്ന് പറഞ്ഞു കണ്ടേ. ഞങ്ങൾ പെട്ടെന്ന് പോയിക്കാണ്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരം കൂടി ഇരുന്നു. അത് അവിടെ തിരക്കുണ്ടായിട്ടേ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് കണ്ട് അവിടെ ഇരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കി ഓലൊക്കെ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പാട്ട മറന്നിരുന്നു കേട്ടോ. അപ്പോൾ പാട്ടൻ്റെ വർത്താനം പറഞ്ഞു കണ്ട് ചിരിച്ച ഏട്ടത്തി പറഞ്ഞു പാട്ട വാങ്ങിയിട്ടില്ലടി, അതൊരു 2-3 എണ്ണം വാങ്ങല്ലേ പറഞ്ഞു കണ്ടി. അങ്ങനെ അത് 2-3 എണ്ണം വാങ്ങിട്ടോ. പിന്നെ ഏകദേശമൊക്കെ എല്ലാം സെറ്റായി വന്നപ്പോൾ ഇതിന് ഏട്ടത്തിൻ്റെ മോളുണ്ട് വിളിച്ചിട്ട് കുട്ടികളൊക്കെ കരയിൽ തുടങ്ങി പറഞ്ഞു കണ്ടി.
അപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട് ഓളോട് കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിച്ച് കണ്ട് ഇവിടുന്ന് പോവരുതിക്കാണ്ട് കുഴങ്ങിക്കണ ഓൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കട്ടെ കരുതിക്കാണ്ട് അവിടെ ഒരു ബേക്കറി കൂൾ ബാറിൽ കയറിയിട്ടോ ഞങ്ങൾ. അവിടെ തന്നെയാണ് നമ്മളെ കേക്കും റെഡിയാക്കാൻ കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കേക്കും കൊണ്ട് വരാറുണ്ട് കണ്ടേ കുട്ടികൾ ഭയങ്കര സന്തോഷത്തിൽ കാത്തുക്കണുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്തു ഓൾക്ക് ആ കേക്കൊക്കെ വാങ്ങി. അപ്പോൾ ഞാൻ റിതുവിനോട് പറഞ്ഞു ഏകദേശം 8 മണിയൊക്കെ ആയിട്ടോ. 8 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊന്നും വല്ലാതെ വണ്ടി കിട്ടൂല. ഇനി കിട്ടിയാൽ തന്നെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ നമുക്ക് സാധാ വണ്ടി പറ്റൂല. അപ്പോൾ ഓട്ടോറിക്ഷ വേണം കേട്ടോ. അപ്പോൾ അവിടെ ഒന്നും നോക്കിയിട്ട് കിട്ടിയില്ല നമ്മളെ റിതു കേട്ടോ. പിന്നെ മേലെ സ്റ്റാൻഡിൽ പോയിക്കാണ്ട് ഓന് ഒരു ഓട്ടമൊക്കെ പിടിച്ചു കൊടുന്നു. സാധനങ്ങളൊക്കെ ആ ബാക്കിൽ കുറേ വെച്ചിട്ടോ. ഇവർ കടയൊക്കെ അടച്ചിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോവോളം വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ആ വണ്ടി വന്നപ്പോൾ അതിക്കൊക്കെ സാധനമൊക്കെ റെഡിയാക്കി കയറ്റി വെച്ചു തന്നു. പിന്നെ ഞാൻ ഏട്ടത്തിന്റെ അടുത്തേക്കാണ് പോയത് കേട്ടോ. പിന്നെ അവിടെ നിന്നിട്ട് ഇനി ആ കേക്കൊക്കെ മുറിച്ച് അത് കഴിഞ്ഞ് നേരം വെളുത്തിട്ട് പോവാമെന്ന് കരുതി കാണ്ടി ഓളിങ്ങനെ ചീത്ത അറിഞ്ഞ് ഈ പോക്ക് പോണ്ട കുട്ടികളെയൊക്കെ കൊണ്ട് കണ്ട് അവിടെ നിൽക്കാറുണ്ട് കാണ്ടി. അപ്പം അങ്ങനെ വീട്ടിലേക്ക് പോയി. അപ്പം അതിന്റെ മുന്നിലുള്ള വീഡിയോസാണ് ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തത് കേട്ടോ. ഒന്നാമത് എഡിറ്റ് ചെയ്യാനും ഒഴിവില്ലായിട്ട്. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. പിന്നെ ഇനി വീട്ടിൽ പോയിട്ട് ഹോം ടൂറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അസ്സലാമു അലൈക്കും.